ക്ലോസറ്റിനുള്ളിൽ കയറിയിരുന്ന മൂർഖൻ പാമ്പിനെ പൈപ്പിലൂടെ വെള്ളമൊഴിച്ച് പുറത്തു ചാടിച്ചു.
സുധാകരൻ SI ഉണ്ടായി പറയുന്നത്. ഉമ്മറലി ഞങ്ങൾ മാടാമ്പുഴയിലെ രണ്ടത്താണി എന്നുള്ള സ്ഥലത്ത് ഒരു എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഹവാല കക്കാട് നിന്നും ലഭിച്ചതാണെന്നുള്ള പൈസ കൈമാറി നമ്മുടെ ലിമിറ്റിലേക്ക് കൊടുത്തിട്ടുള്ളത്.
ഇൻഡോറിലാണ് സംഭവം. ശുചിമുറിയിൽ പാമ്പിനെ കണ്ടുവെന്ന് പറഞ്ഞാണ് പാമ്പുപിടുത്ത വിദഗ്ധനായ രാജേഷ് ജാട്ടിനെ വീട്ടുകാർ വിളിച്ചത്. ശുചിമുറി അടച്ചിടാൻ ആവശ്യപ്പെട്ട ശേഷം രാജേഷ് അതിവേഗം വീട്ടിലെത്തി.
57,11,800 രൂപയാണ് കിട്ടിയിരിക്കുന്നത്.
ഈ സമയമാണ് പാമ്പ് ക്ലോസറ്റിനുള്ളിൽ കയറിയത്.
അതൊക്കെ കാലത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇത് ഈ മാസത്തെ രണ്ടാമത്തെ വലിയ ക്യാച്ചാണ്.
ഏറെ നേരം പരിശ്രമിച്ചിട്ടും പാമ്പ് പുറത്തേക്ക് വന്നില്ല. തുടർന്നാണ് ക്ലോസറ്റിലേക്ക് പൈപ്പിലൂടെ വെള്ളമൊഴിച്ച് പാമ്പിനെ പുറത്തു ചാടിച്ചത്.
പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്.
2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ രാജേഷ് തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
ഇത് കൂടുതൽ അന്വേഷണം, ഇത് എവിടെ നിന്ന് വന്ന് എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കുന്നതാണ്.
News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ?
ഇത്
മിനാർ ക്രൂയിസ് കൊച്ചിൻ.
അത് എന്താണെന്നുള്ളത് നമുക്ക് അന്വേഷണത്തിലൂടെ അറിയാൻ പറ്റും.
എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും.
പരിശോധന ശക്തമാണ്.
Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ.
അവരുടെ mobile number കേന്ദ്രീകരിച്ചുകൊണ്ട് ആർക്ക് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുന്നതാണ്.
Phone 8089021666, 7034191993.